ഹിന്ദുവും ക്രിസ്ത്യനും വിവാഹം കഴിക്കുമ്പോൾ തന്നെ സെലിബ്രിറ്റി വിവാഹങ്ങൾക്ക് വളരെ പൊതുവെ ചോദിക്കുന്ന ചോദ്യമാണ് ഏത് തരത്തിലായിരിക്കും വിവാഹം എന്നത്. പേളിയും ശ്രീനിഷും വിവാഹിതരായതിനു ശേഷം ആ ചോദ്യങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്ന് പറയാം. രണ്ടു രീതിയിലും വിവാഹം നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്ന് പറയാം. അത്തരത്തിൽ ഇപ്പോൾ ഇനി അങ്ങനെ പ്രതീക്ഷിക്കാൻ പോകുന്നൊരു വിവാഹം ആര്യയുടെയും സിബിൻ്റെയും തന്നെയായിരിക്കും. എല്ലാവരുടെയും വളരെയധികം പ്രിയപ്പെട്ട Arya ഇനിയിപ്പോൾ എന്തായാലും ക്രിസ്ത്യൻ രീതിയിലൊരു വിവാഹം നടത്തുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ആര്യയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും സ്റ്റോറിയിലൂടെയുമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ എല്ലാവരെയും തന്നെ ആര്യയുടെ വെയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ക്രിസ്ത്യൻ വധുക്കളാണ് പൊതുവെ അവർ വേദിയിലേക്ക് എത്തുമ്പോഴും ഗൗണിനോടൊപ്പം വെയിൽ ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആര്യയുടെ വെയിലെന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് പങ്കുവച്ചതും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാനുമൊക്കെ കാരണമായി മാറിയതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നതും. പ്രേക്ഷകർക്കും അത് നന്നായി മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ക്രിസ്ത്യൻ രീതിയിലെ ചടങ്ങുകൾ എന്തായാലും ഉണ്ടല്ലേ, ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ആര്യയെ ഒരു ക്രിസ്ത്യൻ വധുവായി കാണാൻ ഞങ്ങൾക്കിഷ്ടമാണ്. പരസ്പരം വേവ്സ് ഒക്കെ കൈമാറിയ ഒരു വലിയൊരു ഈവനിങ് ചടങ്ങായിരിക്കാം. പൊതുവെ അങ്ങനെയാണ് നടത്താറുള്ളത്. പള്ളിയിൽ വെച്ചായിരിക്കണം എന്നില്ല. പള്ളിയിൽ വെച്ചാണെങ്കിൽ ചിലപ്പോൾ മതം മാറേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയായിരിക്കാം ഒരുപക്ഷെ നമുക്ക് Arya ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അത്തരത്തിൽ പ്രതീക്ഷിക്കുന്നുവെന്ന് മറുപടിയും നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇപ്പോൾ ആര്യയുടെ വിവാഹത്തിൻ്റെ തിരക്കിലാണ് എന്ന് പറയാം. വിവാഹം കഴിക്കാൻ പോകുന്ന ആര്യയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് നന്നായി തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഓരോ തവണ ആര്യയുടെ വിവാഹ വാർത്ത വരുമ്പോഴുമൊക്കെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ളൊരു താരമാണ് Arya. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ആര്യയുടെ വെയിലെന്ന് പറഞ്ഞുകൊണ്ട് Arya താനൊരു ക്രിസ്ത്യൻ വെഡ്ഡിങ്ങും നടത്തുമെന്ന് അറിയിച്ചത്. വളരെയേറെ നാളുകൾ തന്നെ നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങുകളാണ് ഇവർക്കുണ്ടാവുക. ചിങ്ങത്തിലായിരിക്കും വിവാഹമെന്ന് ഇടയ്ക്ക് വൈറലായ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് മാസം വിവാഹമുണ്ടാകും. അതിനുള്ള പ്രതീക്ഷകളെല്ലാം പ്രേക്ഷകർക്കിപ്പോൾ കിട്ടുന്നുണ്ട്. റിസോർട്ടിൽ മറ്റുമായിരിക്കും വിവാഹം നടത്തുക. അവിടെ തന്നെ ആയിരിക്കും ഭൂരിഭാഗം സമയം ആളുകൾ നിൽക്കുന്നത്. ആര്യയുടെ അടുത്ത ബന്ധുക്കളും സിബിൻ്റെ അടുത്ത ബന്ധുക്കളും മാത്രം പങ്കെടുക്കുന്നൊരു ചെറിയ ചടങ്ങായിരിക്കും വിവാഹം. ബാക്കിയെല്ലാം തന്നെ ആഘോഷമായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിബിനും ആര്യയ്ക്കും വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കൾ മാത്രമാണ് എത്തുക. ഇവരുടെ വക നൃത്തവും ഗാനവും അതുപോലെ പല പരിപാടികളുമുണ്ട്. ഇതിൻ്റെ വീഡിയോ ഒക്കെ തന്നെയും ഇപ്പോഴും വൈറലാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇതിൻ്റെ ഒരു ത്രില്ലിലാണ് എന്ന് കൂടിയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. എല്ലാവർക്കും ഇതറിയാൻ വളരെയധികം ഇഷ്ടമാണ്. ആര്യയുടെയും സിബിൻ്റെയും വിവാഹത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. ഇപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും. ആരാധകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ആര്യയുടെ വിവാഹത്തെക്കുറിച്ച് എപ്പോഴും പ്രേക്ഷകർ ചോദിക്കുന്നത്. ഓരോ ദിവസവും സൂചനകൾ തന്നുകൊണ്ടിരിക്കുകയാണ് Arya.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.